Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ദേ റെഡ് ഡയമണ്ട് ഇവിടെ നമ്മുടെ അണക്കരയിൽ നിന്ന് വന്നിട്ടുണ്ട്. അവർക്കിപ്പോൾ അത്തി പറിച്ചൊരു ഞങ്ങളൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ റെഡ് ഡയമണ്ട് അവരും മേടിച്ച് വെച്ചിട്ടുണ്ട്. കാ പൊഴിഞ്ഞു പോയെന്ന് പറഞ്ഞു. ആദ്യത്തെ സ്റ്റെപ്പ് കാ പൊഴിഞ്ഞു പോകാതിരിക്കാൻ നിങ്ങൾ ഒന്നിൽ ജിയോ മൈക്രോ ഫംഗിസൈഡ് കൊടുക്കുക, രണ്ട് മൈക്രോ ന്യൂട്രിയൻ്റ് കൊടുക്കുക. അപ്പോൾ ഈ ചെടി കറക്റ്റാവും. അതിനു മുമ്പ് കുമ്മായവും സൾഫറും കൊടുക്കുക. എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് ലിറ്റർ വെള്ളത്തിൽ ഇരുന്നൂറ് ഗ്രാം കുമ്മായവും നാൽപ്പത് ഗ്രാം സൾഫറും ചേർത്ത് ചെടിയുടെ ചുവട്ടിലൊഴിക്കുക. അപ്പം കറക്റ്റാവും, മധുരം കൂടും. ഇപ്പം ഇത് റെഡ് ഡയമണ്ട് ഞങ്ങളൊന്ന് മൂക്കത്ത് വരുന്നുള്ളൂ, എങ്കിലും ഞങ്ങളൊന്ന് പറിച്ച് ഇവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. അവർക്ക് ഇത് മേടിച്ച് നേരത്തെ വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കസ്റ്റമേഴ്സ് അങ്ങോട്ട് മാറിയെന്നേ, നിങ്ങളെ കാണട്ടെ. ഇവരെ ഞങ്ങളുടെ നാട്ടുകാരാട്ടോ. ഞങ്ങളുടെ നാട്ടുകാരുടെ അഭിപ്രായം ഭയങ്കരമാണ്. അപ്പം ഇവരെല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ ചേച്ചി, ഇത് ഇപ്പം ഞങ്ങൾ വെച്ചിട്ടൊരു ഏഴ് മാസം ഏഴ് മാസത്തിൽ എന്തേരം കാ പറിച്ചെന്നറിയോ? ഇത് കണ്ടോ കാ കിടക്കുന്നേ, ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഇരിക്കും.
ഇനിയും കാ കിടപ്പുണ്ട്.
ദേ ഇനി ഇത് കഴിച്ച് കഴിയുമ്പം
ഉം.
സീഡും ഇല്ലല്ലേ?
ആ ഇത് കഴിച്ചേച്ച് നിങ്ങൾ പറ, ഇങ്ങോട്ട് കുറേശ്ശെ തരുവല്ലേ.
ആ പിന്നെ
ആ ഇതിങ്ങോട്ട്
നല്ല കളറാ.
ഉം, നല്ല മധുരവും നല്ല സോഫ്റ്റുമാണ്.
സൂപ്പറാ സൂപ്പറാ. കൊച്ചിന് കൊടുത്തേക്കത്.
നല്ല മധുരമാണ്.
കൊച്ചു മോൺഫോർട്ടിൽ പഠിക്കുന്ന എത്ര പേര് പിള്ളേർ?
മൂന്ന് പേരെ.
മൂന്ന് പേര്.
ആ ചേച്ചിയുടെ പേര് ജോളി.
എൻ്റെ പേര് ജോളി.
വീട്ടുപേര് എവിടെയാ സ്ഥലം?
ഞാൻ തൊടിയമ്പ്ലാക്കൽ.
എവിടെയാ?
കുമളി തന്നെ.
കുമളി തന്നെ.
എൻ്റെ കുമളിയിൽ.
ആ സായിപ്പിന് ഒരെണ്ണം കൊടുത്തില്ലേ, അവൻ കൊതി കൊടുക്കും, കൊടുക്കാവേ ഇല്ലേ?
അടിപൊളി പേരയ്ക്ക കേട്ടോ.
ഉം.
അങ്ങനെയുണ്ട്
അടിപൊളിയാ, അടിപൊളി സാധനമാണ്.
ആണ്. ഇന്നലെ തൃ ഇന്നലെ തൃശ്ശൂരുകാർ വന്നവർ പറഞ്ഞ എന്നാന്നറിയോ, ഈ മഴയത്ത് ഇത്രയും ടേസ്റ്റ്.
മധുരം ആവശ്യത്തിന് പുളിയും.
ഉം.
അതെ അതെ.
അപ്പം അവിടെ ഒരു സിസ്റ്റർ നിൽപ്പുണ്ട്, സിസ്റ്റർ തൈ മേടിക്കുന്നുണ്ടെന്ന് കൊണ്ട് കൊടുക്കുക. അപ്പം നിങ്ങൾ ഷെയർ ചെയ്യണം. ഇതിൻ്റെ തൈകൾ മിറാക്കിൾ ഫാം എത്തിക്കുന്നുണ്ട്. സീഡിട്ട് കളി കിളിപ്പിച്ചതിൻ്റെ അല്ല ഞങ്ങൾ അയക്കുന്നത്. ഞങ്ങൾ കൃഷി ചെയ്തിട്ട് ഏറ്റവും ബെറ്ററിൻ്റെ മാത്രമാണ് ഞങ്ങൾ തരുന്നത്. അപ്പം ഞങ്ങളുടെ തൈകൾക്ക് സൗന്ദര്യം കുറവായിരിക്കും, ചിലപ്പോൾ അമ്പത് രൂപ കൂടുതലായിരിക്കും. പക്ഷേ പോയി ചെയ്യിച്ച് കൊണ്ടുവരുന്ന. അപ്പോൾ അടുത്ത മക്രോമിയയുടെ വേറെ രാജ്യത്തു നിന്ന് കയറി വരുന്ന ഫുൾ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. നല്ല വില കുറച്ച് തൈകൾ ഇവിടെ എത്തിക്കാൻ. അപ്പോൾ അത് വീണ്ടും കാണാം. ഓക്കെ, ബാ ബാ.